Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സിലബസ് പ്രകാരമുള്ള പഠനം ഇപ്പോൾ സയൻസാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഭൗതികശാസ്ത്രത്തിലെ ബലം എന്ന ടോപ്പിക്ക്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബലം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട S C R T text ബുക്കിലെ എന്തൊക്കെയാണ് പാഠങ്ങൾ, ഏതൊക്കെയാണ് പാഠങ്ങൾ, എന്തൊക്കെയാണ് ചോദ്യങ്ങൾ എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം പാർട്ട് ടൂവിലെ ഇത്തിരി ശക്തി ഒത്തിരി ജോലി എന്ന ഒരു പാഠത്തിൽ ബലത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ്, എങ്കിലും എക്സ്ട്രാ പോയിന്റുകൾ ഒന്ന് നോക്കാം. അപ്പോൾ എന്താണ് ജോലി എളുപ്പമാക്കുന്ന ഉപകരണങ്ങൾ അറിയപ്പെടുന്നത് ലഘുയന്ത്രങ്ങൾ എന്നാണ്. ജോലി എളുപ്പമാക്കുന്ന ഉപകരണങ്ങൾ അറിയപ്പെടുന്നത് ലഘുയന്ത്രങ്ങളാണ്. ഇനി ഈ ലഘുയന്ത്രങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് എന്താണ്? സ്നേഹകങ്ങൾ, അതായത് നമുക്ക് ഭാരം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ സ്നേഹകങ്ങൾ എന്നാണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടാവും എന്ന് കരുതുന്നു. ഇനി ഉത്തോലകങ്ങൾ എപ്പോഴും എക്സാമിന് ചോദിക്കുന്ന ഒരു ഏരിയയാണ് ഉത്തോലകങ്ങൾ, ലെവേഴ്സ് അല്ലേ. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളാണ് ഉത്തോലകങ്ങൾ. ജോലി ലഘൂകരിക്കാൻ കഴിയുന്നതുകൊണ്ട് ഉത്തോലകങ്ങൾ ലഘുയന്ത്രങ്ങൾ കൂടിയാണ്. ഉത്തോലകത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങൾ ധാരം, യത്നം, രോധം എന്നിവയാണ്. ഉത്തോലകം ചലിപ്പിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവാണ് ധാരം, അതായത് ഫൾക്രം എന്ന് പറയുന്നത്. ഉത്തോലകത്തിന് മേലെ പ്രയോഗിക്കുന്ന ബലം യത്നം അഥവാ എഫേർട്ട് എന്ന് പറയും. യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധം രോധം, റെസിസ്റ്റൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഈ ഉത്തോലകത്തെ തന്നെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്. എങ്ങനെ? ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം. അപ്പോൾ ഈ മൂന്ന് വർഗ ഉത്തോലകങ്ങളുടെയൊക്കെ എന്താണ് നമ്മൾ എക്സാമ്പിൾ പഠിച്ചു വെക്കണം. അപ്പോൾ ധാരം യത്നത്തിനും രോധത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകം, അതായത് ധാരം എന്ന് പറയുന്ന ഫൾക്രം, അത് എഫേർട്ടിനും റെസിസ്റ്റൻസിനും ഇടയിൽ വരുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? ഒന്നാം വർഗ ഉത്തോലകം ലഭിക്കുന്നത്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് കപ്പി, നെയിൽ പുള്ളർ, സീസോ, ത്രാസ്, കത്രിക, പ്ലയേഴ്സ് എന്നിവ. ഉദാഹരണം, ഒന്നാം വർഗ ഉത്തോലകത്തിൻ്റെ ഉദാഹരണം ഒരിക്കൽ കൂടി പറയാം. കപ്പി, നെയിൽ പുള്ളർ, സീസോ, ത്രാസ്, കത്രിക, പ്ലെയേഴ്സ് എന്നിവയാണ്. ഈ ഒന്നാം വർഗ ഉത്തോലകത്തിന് പഠിക്കാനുള്ള ഒരു ട്രിക്ക് എന്ന രീതിയിൽ ഉപയോഗിച്ചത് സീസോ പ്ലേയിൽ ഒന്നാമനായ കപ്പിത്താൻ്റെ നഖം വെട്ടാൻ കത്രികയ്ക്ക് ത്രാണിയില്ല. ഓർത്തിരിക്കുക, സീസോ പ്ലേയിൽ ഒന്നാമനായ കപ്പിത്താൻ്റെ നഖം വെട്ടാൻ കത്രികയ്ക്ക് ത്രാണിയില്ല. അപ്പോൾ സീസോ പ്ലേ ഒന്നാമത്തെ ഒന്നാം വർഗ ഉത്തോലകത്തിനായതുകൊണ്ട് ഒന്നാമനായ, പിന്നെ കപ്പി കപ്പി പിന്നെ നഖം വെട്ടാൻ നഖം വെട്ടി, കത്രിക, ത്രാണി, ത്രാസ് എന്ന അർത്ഥത്തിനും ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എക്സാമ്പിൾ. ഇനി അടുത്തത് രണ്ടാം വർഗ ഉത്തോലകമാണ്, സെക്കൻഡ് ഓർഡർ ലെവർ. അപ്പോൾ രോധം ധാരത്തിനും യത്നത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകമാണ് രണ്ടാം വർഗ ഉത്തോലകം. രോധം എന്ന് പറയുമ്പോൾ റെസിസ്റ്റൻസ്. റെസിസ്റ്റൻസ് ധാരത്തിന് ഫൽക്രത്തിനും അതുപോലെ എഫേർട്ടിനും ഇടയിൽ വരുമ്പോൾ അത് രണ്ടാം വർഗ ഉത്തോലകമാണ്. അതിന് ഉദാഹരണമാണ് പാക്ക് വെട്ടി, വീൽ ബാരോ, നാരങ്ങ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ എന്നിവ. പാക്ക് വെട്ടി, വീൽ ബാരോ, നാരങ്ങ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ. ഇതിനെ ഓർത്തിരിക്കാൻ ഉപയോഗിച്ചത് രണ്ട് പാന വീല് ബോട്ടിലുണ്ട്, രണ്ട് പാന വീൽ ബോട്ടിലുണ്ട്. അതായത് രണ്ട് എന്നത് രണ്ടാം വർഗ ഉത്തോലകം, പാന എന്നതിലെ പാക്ക് പാക്ക് വെട്ടി, പാ എന്നത് പാക്ക് വെട്ടി, ന എന്നത് നാരങ്ങ ഞെക്കി, വീൽ എന്നത് വീൽ ബാരോ, ബോട്ടിൽ ഓപ്പണർ ബോട്ടിലുണ്ട് എന്നർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മൂന്നാം വർഗ ഉത്തോലകമാണ്, തേർഡ് ഓർഡർ ലിവർ. അപ്പോൾ യത്നം എന്ന് പറയുമ്പോൾ എഫേർട്ട് അല്ലേ, രോധത്തിനും റെസിസ്റ്റൻസിനും ധാരത്തിന് ധാരത്തിനും ഇടയിൽ വരുമ്പോൾ, ഫൽക്രത്തിനും ഇടയിൽ വരുമ്പോഴാണ് മൂന്നാം വർഗ ഉത്തോലകം ഉണ്ടാകുന്നത്. യത്നം നടുവിലായിരിക്കുമ്പോൾ അല്ലേ, എഫേർട്ട് നടുവിലായിരിക്കുമ്പോൾ. അതിനുദാഹരണമാണ് ചവണ, ഐസ് ടോങ്സ്, ചൂണ്ട. ചവണ, ഐസ് ടോങ്സ്, ചൂണ്ട. ഇനി അത് ഓർക്കാൻ മൂന്ന് ഐസ് ചവച്ചു, അതായത് മൂന്ന് ഐസ് എന്നത് മൂന്നാം വർഗ, മൂന്ന് എന്നത് മൂന്നാം വർഗ ഉത്തോലകം, ഐസ് എന്നത് ഐസ് ടോങ്സ്, ചവച്ചു എന്നതിലെ ച എന്നത് ചവണ, ചൂ ചവച്ചു എന്നതിലെ ചു എന്നത് ചൂണ്ട. അപ്പോൾ മൂന്ന് ഐസ് ചവച്ചു എന്നത് അങ്ങനെ ഓർത്തിരിക്കുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ, അതായത് അടുത്ത ഒരു ക്ലാസ്സിൽ ബലവുമായി ബന്ധപ്പെട്ട പാഠം നോക്കാം. അടുത്തത് എട്ടാം ക്ലാസ്സിലെ ബലം എന്ന പാഠം, ചാപ്റ്റർ പത്താമത്തെ. അതിലെ ഇമ്പോർട്ടൻ്റ് ചോദ്യങ്ങൾ. ഒരു വസ്തുവിനെ തള്ളുകയോ വലിക്കുകയോ ചെയ്യുമ്പോൾ അതിൽ ബലം പ്രയോഗിക്കപ്പെടുന്നു. ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ എന്ന എൻ എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അതേ പോയിന്റുകൾ തന്നെയാണ്, എങ്കിലും ഒരു റിവിഷൻ എന്ന രീതിയിലും ഉപയോഗിക്കാം. പിന്നെ നമ്മൾ S C R T ചർച്ച ചെയ്തില്ല എന്നുള്ള തോന്നലിൽ വിഷമിച്ചിട്ട് നമ്മുടെ മാർക്ക് കുറയും വേണ്ട. അപ്പോൾ നോക്കാം, ഒരു വസ്തുവിനെ തള്ളുകയോ വലിക്കുകയോ ചെയ്യുമ്പോൾ അതിൽ ബലം പ്രയോഗിക്കപ്പെടുന്നു. ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ എൻ എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ഇനി ചലന നിയമം, ഗുരുത്വാകർഷണ നിയമം എന്നിവ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ സർ ഐസക് ന്യൂട്ടൺ ആണ്. നമ്മൾ അടുത്തത് എടുക്കാൻ പോകുന്ന ടോപ്പിക് പോലും എന്താണ്? ഗുരുത്വാകർഷണ നിയമമാണ് കേട്ടോ. സിലബസിൽ പറഞ്ഞിട്ടുള്ള അടുത്ത ടോപ്പിക്, LDC സിലബസിൽ പറഞ്ഞിട്ടുള്ള അടുത്ത ടോപ്പിക് ഗുരുത്വാകർഷണമാണ്. അതുമായി അനുബന്ധപ്പെട്ട മറ്റ് കുറേ ചോദ്യങ്ങളുമാണ്. അപ്പോൾ നോക്കാം, ചലന നിയമം, ഗുരുത്വാകർഷണ നിയമം എന്നിവ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ സർ ഐസക് ന്യൂട്ടൺ. ഐസക് ന്യൂട്ടന് സർ പദവി ലഭിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി അഞ്ചാണ്. ഫിലോസഫിയ നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന കൃതി രചിച്ച ശാസ്ത്രജ്ഞൻ സർ ഐസക് ന്യൂട്ടൺ ആണ്.
മനുഷ്യന് മറ്റു ജീവികളും പ്രവൃത്തി ചെയ്യാൻ ഉപയോഗിക്കുന്ന ബലം പേശീബലം. കാന്തത്തിന് ആകർഷണ വികർഷണ സ്വഭാവമുണ്ട്. കാന്തം പ്രയോഗിക്കുന്ന ഈ ബലം കാന്തിക ബലം. മുടിയിലുരസിയ പ്ലാസ്റ്റിക് പേനയ്ക്ക് ചെറിയ കടലാസു കഷ്ണങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നതിന് കാരണം സ്ഥിത വൈദ്യുത ബലം. പ്രപഞ്ചത്തിലെ വസ്തുക്കൾ തമ്മിൽ ആകർഷണ ബലമുണ്ട്. ഇത്തരം ആകർഷണ ബലം അറിയപ്പെടുന്നത് ഗുരുത്വാകർഷണ ബലം. ചലനവുമായി ബന്ധപ്പെട്ട ബലം പൊതുവെ അറിയപ്പെടുന്നത് യാന്ത്രിക ബലം. ഒക്കെ ഒറ്റത്തവണ പറയാൻ കാരണം തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതുകൊണ്ടാണ് കേട്ടോ. ഇനി സമ്പർക്ക ബലം. രണ്ട് തരം ബലങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ. ഏതൊക്കെ? സമ്പർക്ക ബലവും സമ്പർക്കരഹിത ബലവും. വസ്തുക്കൾ തമ്മിൽ പരസ്പരം സമ്പർക്കത്തിലൂടെ പ്രയോഗിക്കപ്പെടുന്ന ബലം സമ്പർക്ക ബലം. വസ്തുവുമായി സമ്പർക്കമില്ലാതെ ഒരു വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലം സമ്പർക്കരഹിത ബലം. അടുത്തത് ഘർഷണ ബലം. ഒരു പ്രതലം മറ്റൊരു പ്രതലത്തിലൂടെ ചലിക്കുമ്പോഴോ ചലിക്കാൻ ശ്രമിക്കുമ്പോഴോ അവയുടെ ആപേക്ഷിക ചലനത്തെ എതിർക്കുന്ന തരത്തിൽ അവയ്ക്കിടയിലെ പ്രതലത്തിന് സമാന്തരമായി അനുഭവപ്പെടുന്ന ബലം ഘർഷണ ബലം. ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മുകളിലൂടെ ഉരുട്ടി നീക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഘർഷണ ബലം ഉരുളൽ ഘർഷണം. ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മുകളിലൂടെ നിരക്കി നീക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഘർഷണ ബലം നിരങ്ങൽ ഘർഷണം. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവായിരിക്കും. ഘർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ സ്നേഹകങ്ങൾ എന്നറിയപ്പെടുന്നു, ലൂബ്രിക്കൻസ്. ഖരാവസ്ഥയിലുള്ള ഒരു സ്നേഹകമാണ് ഗ്രാഫൈറ്റ്. വള്ളങ്ങൾ, വിമാനങ്ങൾ തുടങ്ങിയ പ്രത്യേക ആകൃതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിന് കാരണം ജലവും വായുവും പ്രയോഗിക്കുന്ന ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടി. ജലവും വായുവും പ്രയോഗിക്കുന്ന ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടി. ഘർഷണം കുറയ്ക്കുന്നതിനായി വസ്തുക്കളെ പ്രത്യേക ആകൃതിയിൽ രൂപപ്പെടുത്തുന്ന പ്രക്രിയ ധാരാരഹിതമാക്കൽ. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് അതിൻ്റെ ഭാരം. എം കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിൻ്റെ ഭാരം എന്ന് പറയുന്നത് എഫ് സമം എം ജി എന്നതാണ്. അതിൽ ജി എന്നത് ഗുരുത്വാകർഷണ ത്വരണമാണ്. ഒൻപത് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണത്. അടുത്തത് വ്യാപക മർദ്ദവും മർദ്ദവുമാണ്. മർദ്ദത്തെ സംബന്ധിച്ച പാസ്കൽ നിയമം ആവിഷ്കരിച്ച ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ ബ്ലെയ്സ് പാസ്കലാണ്. മർദ്ദത്തിന്റെ യൂണിറ്റ് പാസ്കലാണ്. ഒരു പ്രതലത്തിൽ ലംബമായി അനുഭവപ്പെടുന്ന ആകെ ബലം വ്യാപക മർദ്ദം. യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വ്യാപക മർദ്ദം എന്ന് അറിയപ്പെടുന്നു. വ്യാപക മർദ്ദത്തെ മർദ്ദം എന്ന് അറിയപ്പെടുന്നു. ഇനി മർദ്ദം കാണുന്നത് വ്യാപക മർദ്ദം ബൈ പരപ്പളവ് എന്ന രീതിയിലാണ്. മർദ്ദത്തിന്റെ unit N bar M square അല്ലെങ്കിൽ പാസ്കൽ എന്നതാണ്. ഒരു നിശ്ചിത ബലം പ്രയോഗിക്കുമ്പോൾ സമ്പർക്കത്തിൽ വരുന്ന പ്രതലത്തിന്റെ പരപ്പളവ് കൂടുമ്പോൾ മർദ്ദം കുറയുന്നു. ഉദാഹരണത്തിന് കെട്ടിടങ്ങളുടെ അടിത്തറ വീതി കൂട്ടി നിർമ്മിക്കുന്നു. യുദ്ധ ടാങ്കുകളുടെ ചക്രങ്ങൾ വീതി കൂടിയ ചങ്ങലകൾ കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു.
പരപ്പളവ് കുറയുമ്പോൾ മർദ്ദം കൂടുന്നു എന്ന് വരുമ്പോൾ എങ്ങനെയാണ്? അതിനുദാഹരണം, കത്തിയുടെ വായ്ത്തലം കനം കുറച്ച് നിർമ്മിക്കുന്നു, തുന്നൽ സൂചിയുടെ അഗ്രം കൂർത്തതായിട്ട് നിർമ്മിച്ചിരിക്കുന്നു. അതാണ് പരപ്പളവ് കുറയുമ്പോൾ മർദ്ദം കൂടുന്നു എന്ന് പറയാൻ കാരണം. ഒരു ദ്രാവകം യൂണിറ്റ് പരപ്പളവിൽ പ്രയോഗിക്കുന്ന വ്യാപക മർദ്ദത്തിന് ദ്രാവക മർദ്ദം എന്ന് പറയും. ദ്രാവകങ്ങൾ അത് സ്ഥിതി ചെയ്യുന്ന പാത്രത്തിൻ്റെ എല്ലാ വശങ്ങളിലേക്കും ബലം പ്രയോഗിക്കുന്നുണ്ട്. യൂണിറ്റ് പരപ്പളവിലുള്ള ദ്രാവക യൂപത്തിൻ്റെ ഭാരത്തിന് ആനുപാതികമാണ് ദ്രാവകമർദ്ദം. ദ്രാവകയൂപത്തിൻ്റെ ഉയരം കൂടുന്നതിനനുസരിച്ച് അത് പ്രയോഗിക്കുന്ന മർദ്ദവും കൂടുന്നു. ദ്രാവകയൂപത്തിൻ്റെ ഉയരം എച്ച്, ദ്രാവകയൂപത്തിൻ്റെ സാന്ദ്രത ഡി, ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം ജിയുമായാൽ ദ്രാവകമർദ്ദം പി സമം എച്ച് ഡി ജി ആയിരിക്കും. ഇനി അന്തരീക്ഷ മർദ്ദം. ഭൂമിക്ക് ചുറ്റുമുള്ള വായുവിൻ്റെ ആവരണം അന്തരീക്ഷ മർദ്ദം സോറി അന്തരീക്ഷം. ഭൂമിക്ക് ചുറ്റുമുള്ള വായുവിൻ്റെ ആവരണത്തെയാണ് നമ്മൾ അന്തരീക്ഷം എന്ന് പറയുന്നത്. അന്തരീക്ഷ മർദ്ദത്തിൻ്റെ അസ്തിത്വം തെളിയിച്ചത് മഗ്ദിബർഗിലെ ഓട്ടോവാൻ ഗെറിക്കാണ്. അന്തരീക്ഷ മർദ്ദത്തിൻ്റെ അസ്തിത്വം തെളിയിച്ചത് മഗ്ദിബർഗിലെ ഓട്ടോവാൻ ഗെറിക്ക്. S C T S C R ടിയിലേതായതുകൊണ്ട് ഒന്ന് ഓർത്തിരിക്കുക പേര്. ഭൂമിയുടെ ഉപരിതലത്തിൽ യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വായുയൂപത്തിൻ്റെ ഭാരമാണ് അന്തരീക്ഷമർദ്ദം. അന്തരീക്ഷ വായുവിൻ്റെ സാന്ദ്രത ഭൂമിയുടെ പ്രതലത്തിനടുത്ത് കൂടുതലും മുകളിലേക്ക് പോകുന്തോറും കുറവും ആയിരിക്കും. അതിനാൽ മുകളിലേക്ക് പോകുന്തോറും അന്തരീക്ഷ മർദ്ദത്തിന് എന്ത് സംഭവിക്കുന്നു? അന്തരീക്ഷ മർദ്ദം കുറയുന്നു. പർവ്വതാരോഹകർ മുകളിലേക്ക് പോകുന്തോറും മൂക്കിലൂടെ രക്തസ്രാവം ഉണ്ടാകാൻ കാരണം അന്തരീക്ഷമർദ്ദം കുറയുന്നതിനാലാണ് എന്ന് ഓർത്തിരിക്കുക. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇനി ഭൂമിയുടെ ഉപരിതലത്തിൽ സമുദ്രനിരപ്പിൽ യൂണിറ്റ് പരപ്പളവുള്ള വായുയൂപത്തിൻ്റെ ഭാരത്തെ ഒരു അന്തരീക്ഷ മർദ്ദമായി കണക്കാക്കുന്നു. ഇത് പൂജ്യം പോയിൻറ്റ് ഏഴ് ആറ് മീറ്റർ ഉയരവും യൂണിറ്റ് പരപ്പളവുമുള്ള രസയൂപത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. ഇത് അറിയപ്പെടുന്നത് പ്രമാണ അന്തരീക്ഷ മർദ്ദം എന്നതാണ്. അന്തരീക്ഷ മർദ്ദത്തിൻ്റെ യൂണിറ്റ് ബാറാണ്. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ബാരോമീറ്ററുമാണ്. ഇത്രയുമാണ് ആ എട്ടാം ക്ലാസ്സിലെ ബലം എന്ന യൂണിറ്റിൽ പറഞ്ഞിട്ടുള്ള പ്രധാന പോയിന്റ്. ഇനി നോക്കാനുള്ളത് ഒൻപതാം ക്ലാസ്സിലെ ഊർജ്ജതന്ത്രത്തിലുള്ള ദ്രവബലങ്ങൾ എന്ന പാഠം, പാർട്ട് വൺ ടെക്സ്റ്റ് ബുക്കിലെ പാഠമാണ് ദ്രവബലങ്ങൾ, ചാപ്റ്റർ ഒന്ന് തന്നെ. അപ്പോൾ നമുക്ക് നോക്കാം. ദ്രവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന രണ്ട് ബലങ്ങളുണ്ട്. ഒന്ന് വസ്തുവിന്മേൽ താഴേക്ക് അനുഭവപ്പെടുന്ന ഭാരം, മറ്റേത് വസ്തുവിന്മേൽ മുകളിലേക്ക് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലവുമാണ്. അപ്പം മുകളിലേക്ക് അനുഭവപ്പെടുന്നത് പ്ലവക്ഷമ ബലവും താഴോട്ട് അനുഭവപ്പെടുന്നത് ഭാരവുമാണെന്ന് ഓർത്തിരിക്കുക.
ഇനി പ്ലവക്ഷമ ബലം എന്താണ്? ഒരു വസ്തു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുമ്പോൾ ആ ദ്രവം വസ്തുവിൽ മുകളിലേക്ക് പ്രയോഗിക്കുന്ന ബലമാണ് പ്ലവക്ഷമ ബലം. ഉദാഹരണത്തിന് ഹൈഡ്രജൻ നിറച്ച ബലൂണ് വായുവിൽ ഉയർന്നു പറക്കുന്നു. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ പ്ലവക്ഷമ ബലമാണെന്ന് ഓർത്തിരിക്കുക. ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളുണ്ട്. രണ്ട് ഘടകങ്ങൾ, ദ്രാവകത്തിന്റെ സാന്ദ്രതയും വസ്തുവിന്റെ വ്യാപ്തവും എന്ന് ഓർത്തിരിക്കുക. ഒരു വസ്തു ദ്രവത്തിലായിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം കണക്കാക്കുന്ന രീതി വസ്തുവിന് ആ ദ്രവത്തിൽ ഉണ്ടായ ഭാരക്കുറവ് കണ്ടെത്തുന്നതിലൂടെയാണ്. മണ്ണെണ്ണയും ജലവും ഒരേ പാത്രത്തിൽ എടുത്താൽ മണ്ണെണ്ണ ജലത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്നതിന് കാരണവും മണ്ണെണ്ണയ്ക്ക് ജലത്തിനേക്കാൾ സാന്ദ്രത കുറവായതിനാലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. മണ്ണെണ്ണയും ജലവും ഒരേ പാത്രത്തിലെടുത്താൽ മണ്ണെണ്ണ ജലത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കും. അങ്ങനെ പൊങ്ങിക്കിടക്കുന്നതിന് കാരണം എന്താണ്? മണ്ണെണ്ണയ്ക്ക് ജലത്തിനേക്കാൾ സാന്ദ്രത കുറവായതിനാലാണ്. ഇനി ആർക്കിമിഡീസ് തത്വം ഒന്ന് നോക്കണം. ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരത്തിന് തുല്യമായിരിക്കും എന്ന് പ്രസ്താവിക്കുന്ന തത്വമാണ് ആർക്കിമിഡീസ് തത്വം. ഓർത്തിരിക്കുക. ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം ആ വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരത്തിന് തുല്യമായിരിക്കും. ഈ പ്രസ്താവിക്കുന്ന തത്വത്തിനെയാണ് ആർക്കിമിഡീസ് തത്വം എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി പന്ത്രണ്ട് ബി സിയിലെ രണ്ടാം പ്യൂണിക് യുദ്ധത്തിൽ വധിക്കപ്പെട്ട ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനാണ് ഈ ആർക്കിമിഡീസ്. ഇനി ഒരു വസ്തു ഒരു ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിൻ്റെ ഭാരവും വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരവും തുല്യമായിരിക്കും. ഇതിനെ പ്ലവന തത്വം എന്നാണ് പറയുക. ഒരു വസ്തു ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിൻ്റെ ഭാരവും വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരവും തുല്യമായിരിക്കും. ഒരു വസ്തു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ വ്യാപ്തം വസ്തുവിൻ്റെ വ്യാപ്തത്തിനും തുല്യമായിരിക്കും. ഇതാണ് പ്ലവന തത്വം. അടുത്തത് നോക്കാനുള്ളത് ആപേക്ഷിക സാന്ദ്രതയാണ്. ജലത്തിന്റെ സാന്ദ്രത എന്നത് ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. ജലത്തിന്റെ സാന്ദ്രത ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. വസ്തുവിന്റെ സാന്ദ്രതയും ജലത്തിന്റെ സാന്ദ്രതയും ബന്ധിപ്പിക്കുന്ന ആനുപാതിക സംഖ്യ അറിയപ്പെടുന്നത് ആപേക്ഷിക സാന്ദ്രത എന്നതാണ്. ആപേക്ഷിക സാന്ദ്രത. ആപേക്ഷിക സാന്ദ്രത വസ്തുവിന്റെ സാന്ദ്രത ബൈ ജലത്തിന്റെ സാന്ദ്രതയാണ് കാണാനുള്ള ഇക്വേഷൻ. ആപേക്ഷിക സാന്ദ്രത അഥവാ റിലേറ്റീവ് ഡെൻസിറ്റി കാണാനുള്ള ഇക്വേഷൻ വസ്തുവിന്റെ സാന്ദ്രത ബൈ ജലത്തിന്റെ സാന്ദ്രതയാണ്. ഇനി ആപേക്ഷിക സാന്ദ്രതയുടെ യൂണിറ്റ്, അതിന് യൂണിറ്റ് പ്രത്യേകിച്ചൊന്നുമില്ല. ആപേക്ഷിക സാന്ദ്രത ഒരു അനുപാത സംഖ്യയാണ്, അതുകൊണ്ട് യൂണിറ്റ് ഇല്ല എന്ന് ഓർത്തിരിക്കുക. ജലത്തിന്റെ സാന്ദ്രതയുടെ എത്ര മടങ്ങാണ് ഒരു പദാർത്ഥത്തിന്റെ സാന്ദ്രത എന്നത് കണക്കാക്കുന്നത് ആ പദാർത്ഥത്തിന്റെ എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? ആപേക്ഷിക സാന്ദ്രതയെ അടിസ്ഥാനമാക്കിയാണ് കേട്ടോ.
ജലത്തിൻ്റെ സാന്ദ്രതയുടെ എത്ര മടങ്ങാണ് ഒരു പദാർത്ഥത്തിൻ്റെ സാന്ദ്രത എന്നത് കണക്കാക്കുന്നത് ആ പദാർത്ഥത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രതയെ അടിസ്ഥാനമാണ് ആക്കിയാണ്. ഇനി ദ്രാവകവും അവയുടെ സാന്ദ്രതയും ഒന്ന് നോക്കാനുണ്ട്. എന്താണ്? ജലത്തിൻ്റെ സാന്ദ്രത ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. മണ്ണെണ്ണയുടെ ആണെങ്കിൽ എണ്ണൂറ്റി പത്ത് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. ഉപ്പുവെള്ളത്തിൻ്റേതാണെങ്കിൽ ആയിരത്തി ഇരുപത്തഞ്ച് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. അപ്പോൾ ഈ ഒരു ബോക്സിൽ നിന്ന് നമുക്ക് ചോദിക്കാനുള്ളത് ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ളത് ജലത്തിനാണോ ഉപ്പുവെള്ളത്തിനാണോ, അതായത് ശുദ്ധമായ വെള്ളത്തിനാണോ ഉപ്പുവെള്ളത്തിനാണോ എന്ന് ചോദിച്ചാൽ ഏകദേശം കണക്ക് അവർ പറഞ്ഞിട്ടുണ്ട് ഉപ്പുവെള്ളത്തിനാണ്, ആയിരത്തി ഇരുപത്തി അഞ്ച് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. അപ്പോൾ അതോർത്തിരിക്കുക. ഒരു ദ്രാവകത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ. ഉപകരണങ്ങളും ഓർത്തിരിക്കണേ. ഒരു ദ്രാവകത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഡ്രോമീറ്റർ. പാലിലെ ജലത്തിൻ്റെ തോത് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ലാക്ടോമീറ്റർ. അടുത്ത നോക്കാനുള്ളത് പാസ്കൽ നിയമമാണ്. ഒരു സമൃദ്ധ വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും എന്ന് പ്രസ്താവിക്കുന്ന നിയമമാണ് പാസ്കൽ നിയമം. ഒരു സമൃദ്ധ വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും എന്ന് പ്രസ്താവിക്കുന്ന നിയമം പാസ്കൽ നിയമം. മർദ്ദം പ്രയോഗിച്ച് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല എന്ന് പ്രസ്താവിക്കുന്നത് ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? പാസ്കൽ നിയമമാണ്. മർദ്ദം പ്രയോഗിച്ച് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല എന്ന് പ്രസ്താവിക്കുന്നത് ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? പാസ്കൽ നിയമം. Hydraulic jack, hydraulic brake, hydraulic press എന്നിവ പ്രവർത്തിക്കുന്നതിന് അടിസ്ഥാനപരമായ നിയമം പാസ്കൽ നിയമമാണ്. പാസ്കൽ നിയമത്തിൻ്റെ ഉപജ്ഞാതാവ് ബ്ലെയ്സ് പാസ്കലാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചതൊക്കെ തന്നെയാണ്. കണക്ക് കൂട്ടൽ യന്ത്രമായ പാസ്കൽസ് കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചതും ആരാണ്? ബ്ലെയ്സ് പാസ്കലാണ്. ഇനി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെ എന്താണ്? കേശികത്വം ഒക്കെ റിപ്പീറ്റേഷൻ ആണ്, എങ്കിലും നിങ്ങൾക്കൊരു റിവിഷൻ കൂടി ആയി എന്ന് ഓർക്കുക. ഒരു നേരിയ കുഴലിലൂടെയോ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ദ്രാവകങ്ങൾ സ്വാഭാവികമായി ഉയരുകയോ താഴുകയോ ചെയ്യുന്ന പ്രതിഭാസം കേശികത്വമാണ്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന് എതിരായിട്ട് ജലം മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നതാണെന്ത്? കേശിക ഉയർച്ച. ജലം താഴേക്ക് താഴ്ന്നു നിൽക്കുന്നത് കേശിക താഴ്ചയാണ്. ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം ജലോപരിതലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നത് അറിയപ്പെടുന്നതാണ് പ്രതലബലം എന്നത്. ചില പ്രാണികൾക്ക് ജലോപരിതലത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നതും ദ്രാവക ഉപരിതലത്തിൽ പേപ്പർ ക്ലിപ്പ് പൊങ്ങി നിൽക്കുന്നതും പ്രധാന കാരണം പ്രതലബലമാണ്. പ്രതലബലത്തിന് കാരണം ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകളുടെ ഏത് തരം ആകർഷണമാണ്? കൊഹിഷൻ ബലമാണ്. പ്രതലബലത്തിന് കാരണം ദ്രാവക ഉപരിതല തന്മാത്രയിലെ ആകർഷണം കൊഹിഷൻ ബലമാണ്. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം കൊഹിഷൻ ബലം.
വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം അഡിഷൻ ബലമാണ്. ഇനി ഈർക്കില്, പെൻസില് എന്നിവ ജലത്തിൽ മുക്കി ഉയർത്തിയാൽ ജലം അവയിൽ പറ്റിപ്പിടിച്ചതായി കാണുന്നു. ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കുന്നു. കറൻസി നോട്ടുകൾ എണ്ണുമ്പോൾ കൈവിരലുകൾ ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കുന്നു. ഇതൊക്കെ അഡിഷൻ ബലമാണ് കേട്ടോ. അഡിഷൻ ബലം കൊഹിഷൻ ബലത്തേക്കാൾ കൂടുതൽ ആയാൽ സംഭവിക്കുന്നത് കേശിക ഉയർച്ചയാണ്. അഡിഷൻ ബലത്തേക്കാൾ കൂടുതലാണ് കൊഹിഷൻ ബലമെങ്കിൽ സംഭവിക്കുന്നത് കേശിക താഴ്ചയാണ്. കുഴലിൻ്റെ വ്യാസവും കേശികത്വവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് കുഴലിൻ്റെ വ്യാസം കുറയുമ്പോൾ കേശിക ഉയർച്ച കൂടുന്നു എന്നുള്ളതാണ്. ഒരു കുഴലിനകത്തെ ദ്രാവകത്തിൻ്റെ ഭാരത്തെ താങ്ങി നിർത്തുന്ന ബലം അഡിഷൻ ബലമാണ്. ഒരു കുഴലിനകത്തെ ദ്രാവകത്തിൻ്റെ ഭാരത്തെ താങ്ങി നിർത്തുന്ന ബലത്തിനെയാണ് അഡിഷൻ ബലം എന്ന് പറയുന്നത്. അതിൽ അടുത്തത് നോക്കാനുള്ളത് വിസ്കസ് ബലമാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്ന ഘർഷണ ബലമാണ് വിസ്കസ് ബലം. ദ്രാവക പടലങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധം അവയ്ക്കിടയിലെ ബലം ഉളവാക്കാൻ ദ്രാവകത്തിനുള്ള സവിശേഷ സ്വഭാവമുണ്ട്. ഈ സ്വഭാവത്തിനെയാണ് വിസ്കോസിറ്റി എന്ന് പറയുന്നത്. വിസ്കോസിറ്റി കൂടിയ ദ്രാവകങ്ങൾ അറിയപ്പെടുന്നത് വിസ്കസ് ദ്രാവകങ്ങൾ എന്നാണ്. വിസ്കോസിറ്റി വളരെ കുറഞ്ഞ ദ്രാവകങ്ങൾ അറിയപ്പെടുന്നതോ മൊബൈൽ ദ്രാവകങ്ങൾ എന്നും. താപനില വർദ്ധിക്കുമ്പോൾ ഒരു ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റിക്ക് എന്താ സംഭവിക്കുക? അതിൻ്റെ വിസ്കോസിറ്റി കുറയുകയാണ് ചെയ്യുക. താപനില വർദ്ധിക്കുമ്പോൾ ഒരു ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റി കുറയുകയാണ് ചെയ്യുന്നത്. ഇനി വൈദ്യുതാഘാതമേറ്റ ആളുടെ ശരീരം അമർത്തി തടവുകയും തിരുമുകയും ചെയ്യുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരുന്നാൽ നാളെ ഒരു പ്രസ്താവന രീതിയിലൊരു ചോദ്യം വന്നാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. വൈദ്യുതാഘാതം ഏൽക്കുന്ന ഒരാളുടെ ശരീര താപനില പെട്ടെന്ന് കുറയുന്നു. അപ്പോൾ രക്തത്തിൻ്റെ വിസ്കോസിറ്റി കൂടുന്നതിനാൽ രക്തക്കുഴലുകളിലൂടെ രക്തത്തിന് എളുപ്പത്തിൽ ഒഴുകാൻ സാധിക്കാതെ ഹൃദയാഘാതം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ശരീരത്തെ തിരുമ്മി ചൂട് പിടിപ്പിക്കുമ്പോൾ രക്തത്തിൻ്റെ വിസ്കോസിറ്റി സാധാരണ നിലയിലാവുകയും അയാൾ അപകടനില തരണം ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് കാരണം എന്നോർത്തിരിക്കുക. അപ്പോൾ നമ്മൾ ബലം എന്ന എൽ ഡി സിയുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള വിവിധ തരം ബലങ്ങൾ, ഘർഷണം, ഘർഷണത്തിൻ്റെ ഉപയോഗങ്ങളും ദോഷങ്ങളും, ദ്രാവകമർദ്ദം, പ്ലവക്ഷമ ബലം, ആർക്കിമിഡീസ് തത്വം, പാസ്കൽ നിയമം, സാന്ദ്രത, ആപേക്ഷിക സാന്ദ്രത, അഡിഷൻ കൊഹിഷൻ ബലങ്ങൾ, കേശിക ഉയർച്ച, വിസ്കസ് ബലം, പ്രതല ബലം എന്നിവയെല്ലാം ഈ ഒറ്റ വീഡിയോയിൽ തന്നെ ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ആറാമത്തെ ടോപ്പിക്ക് ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, റിവിഷൻ നടത്തി തന്നെ പഠിക്കുക. വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.